അഭിനയത്തെ പറ്റി
എൻ്റെ അഭിനയത്തെ പറ്റി ഞാൻ എങ്ങനെ പറയാം, ആദ്യത്തെ പടമാണ്, സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ ഒക്കെ അല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് അഭിനയിച്ചാണ്, സന്തോഷം. പടം കൊള്ളാം. പടം
എങ്ങനെ ഈ മൂവിയിലേക്ക് കിട്ടിയ എങ്ങനെയാ?
കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് നടികർ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരു ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ AD എന്നെ വിളിച്ചതാണ്. അങ്ങനെ ഒരു ചെറിയ ഓഡീഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്ത് കിട്ടിയതാണ്. സന്തോഷം.
അതെ, എന്താ പറയാനുള്ളത്?
ബ്രോ, നല്ലൊരു പടമാണ്. ആവേശത്തിനകത്ത് കണ്ട അംബാനി അല്ല ഇതില്. അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് വന്ന് കാണാൻ ശ്രമിക്കുക. വേറെ പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് വന്ന് കാണാൻ ശ്രമിക്കുക. ഈ സിനിമയിലൊരു ഭാഗമാവാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്.
പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോൾ അഭിപ്രായം ഒന്ന് പറയാമോ, എങ്ങനെ ഉണ്ടായിരുന്നു?
പറഞ്ഞോ.
ഞങ്ങളുടെ പടമല്ലേ പറയണോ? ഞങ്ങളുടെയൊക്കെ പടമല്ലേ. ഞങ്ങൾ കൊറേ, അതെ, ഞങ്ങൾ കൊറേ ന്യൂ ഫേസുകളൊക്കെ ഓഡിഷൻ ചെയ്ത് ജ്യോതിഷേട്ടനെടുത്ത്.
എല്ലാവരും പടമാണ്. എടുത്ത ഒരു പടമാണ്. പക്കയാണ്.
അതെ,
ബേസിലിന്റെ അടിപൊളി പെർഫോമൻസ് ആണ്. പെർഫോമൻസ് ആണ്. ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ഭയങ്കര ഇമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന നല്ല പടം, ഫാമിലി ഡ്രാമ.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ
താങ്കൾ റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞൊരു സന്തോഷം.
Thank you ഏട്ടാ, thank you. തിരിച്ചറിഞ്ഞല്ലോ ഈശ്വര.
സീരിയസ് ഹൊററാണോ?
സീരിയസ് അല്ല, എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള നല്ല ഒരു കാമ്പുള്ള കഥ എന്ന് പറയില്ലേ, അങ്ങനെ കാമ്പുള്ള കഥയുള്ള ഒരു സിനിമയാണ്. എല്ലാവരും
ബേസിലിന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ടുണ്ട്. ബേസിലിന്റെ ഇങ്ങനെ ഒരു വേഷത്തിൽ നമ്മൾ കണ്ടിട്ടേ ഇല്ല. സോ എല്ലാവർക്കും ഒരു ക്യാരക്ടേഴ്സിനൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്.
നീ പൊളിച്ചിരിക്കും.
ഓക്കെ.
കിട്ടുക എന്ന് പറഞ്ഞൊരു വല്ലാത്ത ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വപ്ന തുല്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് സംഭവിച്ചു. അപ്പോൾ നന്നായി ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് ഇതിൻ്റെ പക്കാ കാസ്റ്റിംഗ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും വരണ എല്ലാ ക്യാരക്ടേഴ്സും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ പടവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ബേസിലിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ്?
അത് പണ്ട് തൊട്ടേ നമുക്കറിയാലോ, നമ്മൾ ജയ മുതലേ നമുക്ക് അറിയാവുന്ന ഒരാളാണല്ലോ. അപ്പോൾ പുള്ളി ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക്. എന്നെ സജസ്റ്റ് ചെയ്തതും പുള്ളിയാണ് ഈ സിനിമയിലോട്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതന്നെ എല്ലാവരുമായിട്ടും അതെ, ലൈഫിലൊരു മാറ്റം ആവശ്യമാണല്ലോ.
അവസാനം പോരാടാൻ തന്നെ തീരുമാനിച്ചല്ലേ?
അതുകൊണ്ട് പോരാടാൻ വേണ്ടി, ലൈഫ് തന്നെ ഒരു പോരാട്ടമല്ലേ, അപ്പോൾ അത് പോരാടിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
ഇതിന് മുമ്പ് ബേസിൽ നമ്മൾ കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ വെല്ലുന്ന പെർഫോമൻസ് ആയിരുന്നു കാണേണ്ട.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓരോ സീനും കയ്യടി വീഴുമ്പോൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ പറയാൻ പറ്റുമോ?
നമുക്ക് ഇനി ഈ സിനിമ ഈ നമ്മൾ കഥ വായിക്കുമ്പോൾ കിട്ടുന്ന ക്യാരക്ടർ ബേസിൽ തന്നെയായിരിക്കും. ഇനി ആരെങ്കിലും ഈ പറയും പോലെ നാലും ചെറുപ്പക്കാരെന്നുള്ള ബുക്ക് വായിക്കുകയാണെങ്കിൽ അത് ബേസിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ബേസിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പുള്ളിയുടെ കരിയറിൽ തന്നെ വേറൊരു ട്രാക്കാണിത്, വേറൊരു ലീഗ് മാറ്റമാണ്. അപ്പോൾ അത് ഭയങ്കര ഗംഭീരമായിട്ടാണ് പുള്ളി ഹാൻഡിൽ ചെയ്തേക്കുന്നത്. എല്ലാവരും, സജിൻ ഗോപു തന്നെ, ജിജോ മോളുടെ ക്യാരക്ടർ എന്ത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സന്തോഷം. അത്
നന്നായിരുന്നു, നന്നായിരുന്നു.
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ?
സ്ക്രീനിൽ കണ്ടപ്പോൾ?
ആ, നന്നായിരുന്നു. ഇത് ഞാനത് റോബർട്ട് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്. എൻ്റെ പേര് ആനന്ദ് നെച്ചൂരാനാണ്. ഈ സിനിമ നമ്മൾ വിചാരിച്ചേക്കാൾ ഒത്തിരി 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 നമുക്ക് നന്നായിട്ടത് വന്നിട്ടുണ്ട്. PR Indu Mohan നാലഞ്ച് ചെറുപ്പക്കാർ നോവൽ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് സിനിമയാക്കിയപ്പോൾ അത് ആ നോവലിൽ നമ്മൾ ഇമാജിൻ ചെയ്തതിനേക്കാൾ വളരെ നന്നായിട്ട് ഈ ഇത് സിനിമ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിന് നമുക്ക് എൻ്റെ ക്യാരക്ടർ രണ്ട് മൂന്ന് സീനിൽ വരുന്നുണ്ട്. മരിയാനോ എന്ന് പറഞ്ഞ ക്യാരക്ടറുടെ അച്ഛൻ റോബർട്ടോ ആണ് ഞാൻ ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷം, അത്രയും നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് എല്ലാവരെയും.
നല്ല അടിപൊളി ഫാമിലി മൂവിയാണ്, സൂപ്പർ സിനിമയാണ്. ഒരു ലാഗായിട്ടോ ഒരു ഇതായിട്ടോ ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ മൂവി, കണ്ടിരിക്കാം. നമ്മളെ മനസ്സ് നിറഞ്ഞിറങ്ങി വരും.
ലിജോ മോളായാലും എല്ലാവരും എക്സലൻ്റ് ആണ്. ഒരു ഭയങ്കര ടീം വർക്കിൻ്റെ റിസൾട്ടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഗംഭീരമായിട്ട്.
ഇത് കാണാൻ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇതൊരു മസ്റ്റ് സീ ആണ്, ഒരു മസ്റ്റ് സീ ആണ്. ഇമോഷണലി ഡെഫിനറ്റ്ലി എല്ലാവരും ലോക്കാവും. മൂവി മൊത്തം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ ഫുൾ ടൈം എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. No doubt. Thank you.